Malaikottai Vaaliban അങ്ങനെ തന്നെയാണോ അത്? ഞാൻ വായിച്ചതാണോ തെറ്റ്? അത് എനിക്കറിയില്ല. ഞാൻ വായിച്ചതായിരിക്കും ചിലപ്പോൾ തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ ഗായ്സ്, നമ്മളൊരു ആറ് കിലോമീറ്റർ ഏഴ് കിലോമീറ്റർ അവിടെ നിന്ന് വീട്ടിലേക്കുണ്ട്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് കഴിഞ്ഞ് വരുന്ന സമയത്താണ് നമ്മൾ ഈ ഒരു ട്രെയിലർ കണ്ടത്. അപ്പോൾ അത് കണ്ടത്, അപ്പോൾ നമ്മൾക്കത് കാണണം, എന്താ പറയുക, വല്ലാത്തൊരിത്, വണ്ടി നിർത്താനുള്ളൊരു മൂഡില്ല. അപ്പോൾ എന്താ പറയുക, ഇടയ്ക്ക് വണ്ടി നിർത്തും, എന്നിട്ട് ചെറുതായിട്ട് കാണും. അങ്ങനെ വണ്ടി നിർത്തി ചെറുതായിട്ട് കണ്ട് കണ്ട് അവിടം തൊട്ട് വീട്ടിലെത്തുന്ന വരെ ഞാൻ അങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ നിർത്തി നിർത്തി കണ്ട് കണ്ട് അവസാനം വീട്ടിലെത്തിയിട്ടാണ് ഞാൻ നോക്കിയപ്പോഴാണ് നമ്മുടെ ലാലേട്ടൻ വരുന്നത്. അപ്പോൾ നമ്മൾ ട്രെയിലറിൽ എന്തെങ്കിലും ലാലേട്ടൻ വരും, നല്ലൊരു പെർഫോമൻസ് ഒക്കെ കാണിക്കുന്നൊരു ഭാഗങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷെ അതവിടെ ഇല്ലായിരുന്നു. അപ്പോൾ പണ്ടത്തെ ആ ഒരു കാലഘട്ടം പോലെ തന്നെയാണ് ബ്രിട്ടീഷുകാരും പിന്നെ അടിമകളും പിന്നെ വെടിവെപ്പും കൊല്ലലും അതൊക്കെ തന്നെയാണ് അതിലും കാണിച്ചേക്കണത്. വേറെ ഒരു വെറൈറ്റി ആയിട്ട് അതിലൊന്നും കാണിച്ചിട്ടില്ല. അത് പറയാം, വെറൈറ്റി ആയിട്ടൊന്നും കാണിച്ചിട്ടില്ല. വലിയൊരു ഹൈപ്പ് കൊടുത്തിട്ട് ചിലപ്പോൾ നാളെ എന്തെങ്കിലും പറ്റിയാലോ എന്നാൽ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ വലിയൊരിത് വലിയൊരു സീന് നല്ലൊരു സീനൊന്നും കൊടുക്കാണ്ടിരുന്നതെന്ന് പറയാം. അപ്പോൾ നമുക്ക് ഇനി കണ്ടറിയാം എങ്ങനെ ആയിരിക്കും മലൈക്കോട്ട് ബാ വാലിബൻ ആ ഒരു സിനിമ. അതിൽ ലാലേട്ടന്റെ പെർഫോമൻസ് എങ്ങനെയായിരിക്കും, ലാലേട്ടന് കിട്ടിയ ക്യാരക്ടർ എങ്ങനെയായിരിക്കും, ലാലേട്ടൻ എങ്ങനെയാണത് കൈകാര്യം ചെയ്തതൊക്കെ നമുക്ക് ആ ഒരു സിനിമ ഇറങ്ങുമ്പോൾ അറിയാം. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിൽ നമുക്ക് ട്രെയിലറിൽ ഒന്നും കിട്ടിയിട്ടില്ല എന്ന് പറയാം. ആ ഉള്ള കാര്യം അതാണ്.